നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് ചാലിക്കരയിൽ കാർഷിക ഉൽപ്പന്ന സംഭരണ കേന്ദ്രം ആരംഭിച്ചു. Block panchayat president N P Babu ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ നട്ടെല്ല് കർഷകരാണ് എന്ന തിരിച്ചറിവിൽ നിന്നും കർഷകരെ ഏത് വിധേനയും സഹായിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ചാലിക്കരയിൽ നൊച്ചാട് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് എന്ന സ്ഥാപനം മുളിയങ്ങൽ കേന്ദ്രമായി പ്രവർത്തനമാരംഭിച്ചു. ചാലിക്കരയിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി വിവിധങ്ങളായ ഇടപെടലുകൾ ഗവൺമെൻറ്റും കൃഷി വകുപ്പുമെല്ലാം ചേർന്നുകൊണ്ട് ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികൾ. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി പുതിയ വിപണി കണ്ടെത്തി അതുവഴി കർഷകർക്ക് കൂടുതൽ വില ലഭിക്കാനും ഒരു വിലസ്ഥിരതയിലേക്ക് എത്തിക്കുക എന്ന ഒരു നയത്തിന്റെ ഭാഗമായിട്ടാണ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികൾ രൂപപ്പെടുന്നത്. ഇതുപോലെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഒരു ഭാഗത്തുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് ആണെങ്കിൽ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ കർഷകരുടെ കൂട്ടായ്മകൾ, കാർഷിക കൂട്ടായ്മകൾ രൂപീകരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ നിലയിലെല്ലാം ഉള്ള വിവിധങ്ങളായ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഖദീജ ആദ്യ വിൽപ്പന നടത്തി. കെ കെ ദിവാകരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എൻ ശാരദ മുഖ്യാതിഥിയായി. മധുകൃഷ്ണൻ മാസ്റ്റർ, ശോഭന വൈശാഖ്, ബിന്ദു അമ്മാളി, സനില ചെറുവറ്റ, ലിമ പാലയാട്ട്, കോഴിക്കോട് D D P Seema, A D A Naseer, Ibrahim T K, കൃഷി ഓഫീസർ ജിജോ ജോസഫ്, മറ്റു രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ എന്നിവർ സംസാരിച്ചു. എഫ് പി ഒ സെക്രട്ടറി മുണ്ടോളി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സിഇഒ അമൃത നന്ദി പറഞ്ഞു. News bureau, media vision.